ചേട്ടാ, അങ്ങനെയൊന്നുമില്ല. ഫാനിൽ നിന്ന് നടിയായി മാറിയിട്ടൊന്നുമില്ല. ഞാൻ പ്രോജക്റ്റിലേക്ക് വന്നത് പറഞ്ഞ പോലെ ലീനാൻ്റെയും ആൻ്റണി വഴിയാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഫാമിലി ആയിട്ട് we've known each other for a long time. അപ്പോൾ അങ്ങനെ സാൻഡി ചേട്ടൻ വന്ന് പറഞ്ഞു കഥ. ഒരു ചെറിയ റോളാണെങ്കിലും ഒരു നൈസ് സംഭവമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇതിലേക്ക് വരുന്നത്.
റിയ ആദ്യത്തെ സിനിമയാണെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയുണ്ട് ഈ അനികന്റെ കൂടി നമിതിന്റെ കൂടെയൊക്കെ ചെയ്യുമ്പോ എങ്ങനെയുണ്ട്? കട്ടക്ക് പിടിച്ചു നിന്നോ?
പിടിച്ചു നിൽക്കാനൊക്കെ എനിക്ക് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എനിക്ക് പണ്ടേ തൊട്ട് അനിക്കയും നമി ചേച്ചീനെ അറിയാം. സോ അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ ഒരു കംഫർട്ടബിൾ സ്പേസും ഉണ്ടായിരുന്നു. സോ എനിക്ക് നമ്മൾ BTS ടൈമിലൊക്കെ നല്ല കുറച്ച് ഫണ്ണായിരുന്നു. പക്ഷെ അല്ലാതെ അഭിനയിക്കുമ്പോൾ നല്ലതായിട്ട് എനിക്ക് നല്ല സ്പേസ് തന്നു. സോ എനിക്കൊരു ഫിയറോ ഒരു പേടിയോ തോന്നിയില്ല. അയ്യോ, ഫസ്റ്റ് സീൻ ഫസ്റ്റ് ടേക്ക് അങ്ങനെ ഒരു പേടി തോന്നിയില്ല. എനിക്ക് ഒരു റീഅഷുറൻസ്, എനിക്കൊരു നല്ല space, good space for help അങ്ങനെ ആയിരുന്നു. സോ അങ്ങനെ പിടിച്ചു നിൽക്കാനോ അങ്ങനെ ഒരു പേടിയൊന്നുമില്ലായിരുന്നു. It was nice, it was very chill.
പൂർത്തിയായിരുന്നു. പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ തുടങ്ങാൻ ഇത്തിരി താമസിച്ചിരുന്നു. അത് സാങ്കേതിക കാരണങ്ങളാണ്. അതിനുശേഷം റിലീസ് ടൈമും അതേപോലെ ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നു. മൂവി കുറച്ച് മുമ്പ് എല്ലാം പൂർത്തിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നല്ലൊരു സമയം റിലീസിന് വേണ്ടിയിട്ട് നോക്കിയതാണ്. അപ്പം ഓണം ആ ഒരു കാലത്ത് ഇറങ്ങേണ്ട തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് സിനിമയുടെ. അതുകൊണ്ട് ഈ ഒരു സമയം പിടിച്ചു. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ജാനുവരിയിലൊക്കെ ഇറങ്ങിയിരുന്നേനെ.
ഈ സ്പോർട്സ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ കാണുന്നുണ്ട്. എന്ത് ഡിഫറെന്റ് ആയിരിക്കും കപ്പ് സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നോക്കുക?
യെസ്, ആ ഒരു ചോദ്യം നേരിടേണ്ടത് കൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഇതൊരു പക്കാ ഒരു സ്പോർട്സ് ഡ്രാമ അല്ല എന്ന് പറഞ്ഞു വെക്കുന്നത്. കാരണം ഇതൊരു ഫാമിലിയുടെയും സൗഹൃദത്തിൻ്റെ ഒക്കെ ഇമോഷൻ പറയുന്ന സിനിമ കൂടിയാണ്. അതിന് തന്നെയാണ് ഹൈലൈറ്റ്. അതിലൊരു പശ്ചാത്തലം ബാഡ്മിൻ്റൺ ആകുന്നു എന്നുള്ളതാണ്. അത് ഈ പറയുന്ന പോലെ ഒരു 16-17 വയസ്സുകാരനായിട്ടാണ് മാത്യു ആ സിനിമയുടെ തുടക്കം ആരംഭിക്കുന്നത്. അപ്പോൾ അതിൽ അവൻ്റെ ഒരു വലിയൊരു ഡ്രീമാണ് ബാഡ്മിൻ്റൺ പ്ലെയർ ആവുക, അതിൽ എസ്പെഷ്യലി ഇടുക്കി ഡിസ്ട്രിക്ട് വിന്നർ ആകുക, തുടർന്ന് മുന്നോട്ട് പോകുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രൈയിങ് നടക്കുന്ന സമയത്ത് അവൻ അതിലേക്ക് ഒറ്റയ്ക്കൊന്നും നേടാൻ പറ്റത്തില്ല. അപ്പോൾ ആ സമയത്ത് അവൻ അതിനുവേണ്ടി തേടുന്ന വഴികളും ആ വഴികളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. അതിനപ്പുറത്തൊരു കണക്ഷൻ, ഫാമിലിയുടെ ഒരു കണക്ഷനെ കുറച്ചുകൂടെ ഒരു ആ ഒരു പിന്നെന്താ ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ കുറെ കൂടെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു സിനിമ തന്നെയാണ്.
നമിത ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വേഷം ചെയ്യുന്നത് പറഞ്ഞു. എന്തെങ്കിലും റെഫറൻസോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി എന്തെങ്കിലും?
പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ, ബാഡ്മിൻ്റൺ പഠിച്ചു. അത് ആക്ച്വലി ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് അടിപൊളിയായിട്ട് ബാഡ്മിൻ്റൺ കളിക്കാൻ പറ്റും. ഞാൻ നല്ല നാടൻ രീതിയിൽ ബാഡ്മിൻ്റൺ കളിക്കും. ചെറുപ്പത്തിൽ നമ്മളൊക്കെ പഠിക്കുമല്ലോ, അങ്ങനെയൊക്കെ കളിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ വന്ന സഞ്ജുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം ട്രെയിനിങ് എടുക്കണം. അപ്പോൾ ഉണ്ണി എന്ന് പറഞ്ഞിട്ടൊരു കോച്ചുണ്ട്, അപ്പോൾ അക്കാഡമിയിലൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉണ്ണി ഞങ്ങൾക്ക് കുറച്ച് ദിവസം ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു. ട്രെയിനിങ്ങിൻ്റെ ഫസ്റ്റ് ദിവസം മനസ്സിലായി ഞാൻ കളിച്ചിരുന്നത് മൊത്തം പൊട്ടത്തെറ്റായിരുന്നു. അങ്ങനെ ഒരു 2-3 ദിവസം അവിടെ നിന്ന് from the very beginning bat എങ്ങനെ പിടിക്കണം, ലൈക്ക് എങ്ങനെ സർവീസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്നേന്ന് ആദ്യം തൊട്ടേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ പറഞ്ഞു തന്നു. അങ്ങനെയായിരുന്നു ഒരു പ്രിപ്പറേഷൻസ്. എനിക്ക് തോന്നുന്നു ഒരു ബേസിക് ഒരു ചെറിയ വർക്ക്ഷോപ്പ് പോലെ തരികയാണെങ്കിൽ ആക്ടേഴ്സിന് അത് ഭയങ്കര നല്ലതായിരിക്കും, ആ ക്യാരക്ടർ മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അതെന്തായാലും വർക്കിൽ റിഫ്ലക്റ്റ് ചെയ്യും. എനിക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, കാരണം ഇതുവരെ ചെയ്യാത്തൊരു സംഭവമാണല്ലോ, എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇതിൽ കളി ഉണ്ടോ ഷട്ടിൽ?
അതൊക്കെ സിനിമ റിലീസാവട്ടെ. അല്ല, അത് ഞങ്ങൾക്കാണ് കോമ്പിനേഷൻ മൊത്തം. അപ്പോൾ അത് ആ ഫിലിമിൻ്റെ ഒരു ക്രൂഷ്യൽ പാർട്ടാണ്. സിനിമ റിലീസായിട്ട് നിങ്ങൾ പോയി കാണും, അപ്പോൾ മനസ്സിലാവും.
ഡയറക്ടർ എത്തണോ? നമസ്കാരം.
നമസ്കാരം.